അപ്പോൾ Janaki versus State of Kerala എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Madhav Suresh, Shruti Ramachandran, Anupama Parameswaran and Vaishnavi. Welcome.
Thank you.
അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു courtroom drama ഫീലാണ് പ്രേക്ഷകർക്ക് കിട്ടുക. എന്താണ് J S K?
Janaki തന്നെ പറയൂ.
വല്ല ആവശ്യമുണ്ടോ ചോദ്യം അങ്ങോട്ട് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് ഡയറക്റ്റ്?
അപ്പോൾ ടൈറ്റിൽ ക്യാരക്ടർ ജാനകി.
ഞാൻ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞ കാര്യമില്ലല്ലോ. ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യണ ആള് അത് പറയല്ല, ഇവര് പറയട്ടെ.
No, no, not not about character, about film.
Film Janaki is about Janaki's ജീവിതം. ജാനകിയുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ നടക്കുന്ന പല കാര്യങ്ങളും അതിനെ അവൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ആ ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവൾക്ക് സഹായിക്കാൻ വരുന്ന ആൾക്കാരും അവളെ ഉപദ്രവിക്കാൻ വരുന്ന ആൾക്കാരെയൊക്കെ കുറിച്ചിട്ടുള്ള അവസാനം എന്ത് നടക്കുന്ന നമ്മൾ എന്താണ് നമ്മൾ വെയിറ്റ് ചെയ്ത് കാണേണ്ട ഒരു സിനിമയാണ് J S K.
Madhav Suresh Gopi ആയിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? സെക്കൻഡ് ടൈമാണ്, and how was it different from the first time? വരണ ആവശ്യമുണ്ട് കഴിഞ്ഞിട്ട് ജെ എസ് കെയിലേക്ക് വരുമ്പോൾ.
ആ ഓക്കെ, മനസ്സിലായി. വരണാവശ്യമുണ്ടിൽ ഒരു ബെനിഫിറ്റ് എനിക്ക് അവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യം വന്നില്ല. കാര്യം ഞാൻ എൻ്റെ ഷോട്ട് എടുത്ത സമയത്ത് ഒറ്റയ്ക്കായിരുന്നു. അച്ഛൻ്റെ ഷോട്ട്, ഈ സിനിമയിലത് വർക്ക് ചെയ്യുന്നവർക്കറിയാം how it works out. അച്ഛൻ എൻ്റെ മുന്നിൽ നിന്നല്ലായിരുന്നു ആ ഷോട്ട് എടുത്തത്. സോ that was decent. എല്ലാം ഒരു രണ്ട് സെക്കൻഡ് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. അനൂപ് ഏട്ടൻ, അനൂപ് സത്യൻ പറഞ്ഞിട്ട് അവിടെ പോയി ഒരു ഞാൻ അച്ഛനെ കാണാൻ പോയതായിരുന്നു സെറ്റിൽ, എൻ്റെ ഷൂട്ട് നടക്കുന്നു പറഞ്ഞിട്ട്. I am a huge Shobana fan, so I thought she was gonna be there. Missed her. അങ്ങനെ ഒരു ഒരു കോയിൻസിഡൻസ് മാത്രമായിരുന്നു അത്. ആൻഡ് ജെ എസ് കെയിൽ വന്നപ്പോൾ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ സിനിമയിലെ ഫസ്റ്റ് പ്രോപ്പർ ഷൂട്ടിംഗ് ഡേ അച്ഛനും ദിവ്യ ചേച്ചി ആയിട്ടായിരുന്നു ഞാൻ ഫസ്റ്റ് സ്ക്രീൻ ഷെയർ ചെയ്യുന്നത്. അല്ലെ സീനിൽ എൻ്റെ സീൻ പാർട്ട്നേഴ്സായിട്ട് അവർ രണ്ടുപേരുമായിരുന്നു. അപ്പം ഈ ഒരു ദിവസം ഞാൻ ഒരുപാട് പേടിച്ചു. അത് എൻ്റെ അച്ഛനല്ലായിരുന്നു അവിടെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്, was a super star and a very experienced artist in Divya ചേച്ചി. അന്ന് കുറച്ച് പതറി, ഡയലോഗൊന്നും പറയാൻ പറ്റിയില്ല, ഇരുന്ന് വേർക്കാൻ തുടങ്ങി. പക്ഷെ അത് അതിനൊരു ബെനിഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതിനുശേഷം ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. So I thank my father for that mostly. Yeah, അച്ഛനായിട്ട് ഇപ്പോൾ ഞാനൊരു ഫാനായിട്ടും കൂടെ കാണുന്നതാണ്. Like him in movies, I see him as a fan. ഒരു ഫാൻ പേഴ്സ്പെക്റ്റീവിലാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അച്ഛനോട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് അച്ഛൻ്റെ കൂടെ മാത്രമല്ല, ഈ സിനിമയിലെ ഓരോ ആർട്ടിസ്റ്റും എനിക്ക് തന്ന support every single day of the shoot, off set as well. എനിക്കെൻ്റെ പ്രിപ്പറേഷനിലും എനിക്കതിൽ ഒരു മൂവി സെറ്റ് എന്താണെന്ന് എന്നെ പഠിപ്പിച്ചതിലും ഇവർക്ക് ഓരോരുത്തർക്കും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇവിടെ ഇല്ലാത്തവർക്കും, ദിവ്യ ചേച്ചി ആയാലും അസ്കറൊക്കെ ആണെങ്കിലും ബൈജു അങ്കിൾ, യദു ചേട്ടൻ, ജയൻ ചേട്ടൻ, ഇവരെല്ലാവർക്കും ഒരുപാട്, രജിത് ചേട്ടൻ as well.
അതുപോലെ ശ്രുതി, ഏഹ്, മിക്കവാറും ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാം കുറച്ച് ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് വരുമ്പോൾ എന്താണ് ക്യാരക്ടർ, എന്താണ് ഇതിൽ ശ്രുതിക്ക് ഏഹ്, എന്താണ് ആ ബ്രീഫ് കേട്ടപ്പോൾ ഇതെനിക്ക് ചെയ്യണം എന്ന് തോന്നിയൊരു മൊമെൻറ്റ് അതെന്തായിരുന്നു?
അത് J S K J S കെയുടെ കഥ ഇനിഷ്യലി കേട്ട ആരാണെങ്കിലും I think കഥ തന്നെയാണ് ഇതിലെ ഹീറോ. ജെ എസ് കെയുടെ കഥ കേൾക്കുമ്പോഴാണ് നമ്മൾ that is the first step. അപ്പോൾ ജെ എസ് കെയുടെ കഥ is the hero. അപ്പോൾ അത് കേട്ടപ്പോൾ I was obviously in. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ കാസ്റ്റും ക്രൂവും നോക്കും, I mean കാസ്റ്റും ക്രൂവും നോക്കും. അതിന് മുന്നേ ഞാൻ എൻ്റെ ക്യാരക്ടറിൻ്റെ ഇത് നോക്കും. ക്യാരക്ടറിന് അതിൻ്റേതായിട്ടുള്ള ഒരു ആർച്ചുണ്ടോ, പെർഫോമൻസ് ചെയ്യാൻ ഉള്ള സ്പേസ് ഉണ്ടോ, ഇതുവരെയ്ക്കും ചെയ്ത ക്യാരക്ടേഴ്സ് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ലൈക്ക് you said, ഇതുവരെയ്ക്കും ചെയ്ത കുറച്ച് it has always been drama, romance, but എല്ലാ ക്യാരക്ടറിനും അതിൻ്റേതായിട്ടുള്ള ഒരു സ്പേസും ഒരു നീഷും ഉണ്ടായിരുന്ന ക്യാരക്ടേഴ്സ് തന്നെയാണ്. പക്ഷേ ഇത് വരുമ്പോൾ ഒരു വക്കീലായിട്ടാണ്. വക്കീലെന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാൻ ട്രൈ ചെയ്തിട്ടേ ഇല്ല. It's completely new waters for me. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ, ആൻഡ് ഓൾസോ നിവേദിത എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. വക്കീലെന്ന് പറയുമ്പോൾ നമുക്ക് ചില സിനിമയിൽ കണ്ട കുറേ വക്കീൽ വേഷങ്ങളുടെ ആ ആ ഒരു ഐഡിയ ഉണ്ട് നമുക്ക് മനസ്സിൽ. പക്ഷേ I also have lots of lawyers in my family. അപ്പോൾ ഒരു വക്കീലെന്ന് പറയുന്നത് നമുക്ക് hundred like any other character hundred percent humanise ചെയ്തിട്ട് എങ്ങനെ കാണിക്കാം സ്ക്രീനിൽ എന്നുള്ളത് ഒരു ചാലഞ്ച് തന്നെയായിരുന്നു. കാരണം ഈ ക്യാരക്ടറിന് കുറച്ച് വളരെ ഹെവി ആയിട്ടുള്ള ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് ഡെലിവറി ചെയ്തിട്ട്, yes, it is a film at the end of the day. പക്ഷേ നിവേദിത എന്ന ഒരാൾ is also human. ഒരു നിവേദിതയ്ക്ക് ഒരു സോഫ്റ്റ് സൈഡ് ഉണ്ട്. നിവേദിത ആൻഡ് ജാനകി അവർ തമ്മിലൊരു കണക്റ്റ് ഉണ്ട്. പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും how do we എങ്ങനെയാണ് അതിനെ ഏറ്റവും സോഫ്റ്റായിട്ട് നിവേദിതയ്ക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക? അപ്പോൾ അതൊക്കെ എൻ്റെ ചാലഞ്ചസ് ആയിരുന്നു. So all that was exciting. അതുകൊണ്ടാണ് ആദ്യം സിനിമയിലേക്ക് ഇന്നായത്.
വൈഷ്ണവി കിഷ്കിന്ധകാണ്ഡം കഴിഞ്ഞിട്ടിപ്പോൾ അടുത്ത ജെ എസ് കെ ആണ്. മാത്രമല്ല ഇതിൽ എ ഡിയും കൂടെ ആയിരുന്നു. അപ്പോൾ അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സിനിമയെക്കുറിച്ചും പറയാൻ പറ്റും. എന്തായിരുന്നു റോള് സിനിമയിൽ, ക്യാമറയ്ക്ക് മുന്നിലും പുറകിലും?
ഞാൻ ഞാൻ അനുവിൻ്റെ ഫ്രണ്ടായിട്ടാണ് അതിൽ. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളും കോളേജൊക്കെ കഴിഞ്ഞ് ഒരുമിച്ച് ബാംഗ്ലൂർ വർക്ക് ചെയ്യാൻ പോകുന്ന, സോ അത്രയും ഇയേഴ്സ് ജാനകിനെ അറിയുന്ന ഒരു ആളാണ്. ലക്ഷ്മി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഞാൻ ആക്ച്വലി കഥയൊന്നും അറിയാതെയാണ് സിനിമയിൽ വന്നത്. എനിക്കാകെ അറിയുന്നത് സുരേഷ് ഗോപി മൂവിയാണ്. അനുപമയുടെ ഫ്രണ്ടായിട്ടാണ് ഇതും പറഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി വരുന്നത്. ഞങ്ങളുടെ ഒരു ഫസ്റ്റ് ഒരു സ്കെഡ്യൂൾ ഒരു സെവൻ ഡേയ്സ് ഇരിഞ്ഞാലക്കുട ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് ടോട്ടൽ അറിയുന്നത്. സോ ഭയങ്കര ഭയങ്കര ത്രിൽഡായിരുന്നു ആക്ച്വലി. സ്ക്രിപ്റ്റ് വായിച്ചതിന് ശേഷവും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ക്യാരക്ടർ ആയാലും നമ്മൾ ഗോ ത്രൂ ചെയ്യുന്ന കുറേ ഇമോഷൻസും കാര്യങ്ങളും ജാനകിനെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അതിൽ. സോ അതൊക്കെ ലൈക്ക് ഞാൻ ഫസ്റ്റ് ചെയ്ത മൂവി ഷെഫീഖിൻ്റെ സന്തോഷമാണ്. അപ്പം എനിക്ക് ആ പടത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കൂടുതൽ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു, ഈവൻ ഈ ജാനകിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ സീനുകളൊക്കെ ആയിട്ട്. സോ ജാനകിക്ക് കൂടുതൽ ധൈര്യം കൊടുക്കാറുണ്ട്, ഏഹ് ഉപദേശിക്കാറുണ്ട്. സോ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അടുത്ത സ്കെഡ്യൂൾ വന്നപ്പോൾ എ ഡീസ് ഒക്കെ മാറി എന്നറിഞ്ഞ്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി ലൈക്ക് അതിൽ ജോയിൻ ചെയ്യാന്നുള്ളത്. അങ്ങനെ ആ, ഞാൻ ചോദിച്ച് മേടിച്ചതാണ് എ ഡി പണി. പക്ഷെ നല്ല പണിയായിരുന്നു.
അതെ, നല്ല പണിയായിരുന്നു, എട്ടിന്റെ പണിയായിരുന്നു.
നല്ല പണിയെടുത്തിട്ടുണ്ട്. ഓടി നടക്കുന്നതാണ് എപ്പോഴും.
കഷ്ടപ്പെട്ടിട്ടുണ്ടാവണം.
എനിക്ക് ഷൂട്ടുള്ളപ്പോഴും ഞാൻ ഏടിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
ഏ, അതെ, ഷൂട്ട് എ ഡി ആയിട്ട് നടക്കുന്ന കാണാം, പിന്നെ അത് കഴിയുമ്പോ ഷൂട്ട് ഉണ്ടെന്ന്, ഏ ഷൂട്ട് ഉണ്ടോ എന്ന് പറഞ്ഞ് പോകുന്ന കണ്ടിട്ടുണ്ട് ഞാൻ.
ഇവർക്കറിയാ രാവിലെ ആ അതല്ല, രാവിലെ ഞാൻ ഏടിയായിട്ട് ഇവരുടെ അടുത്ത് ഈ കാരവനിലേക്ക് ഓടുന്നു, കൊണ്ടു കൊടുക്കുന്നു, തിരിച്ചു വരുന്നു, ഉച്ചയ്ക്ക് മേക്കപ്പ് ഇടുന്നു, പെർഫോം ചെയ്യാൻ പോകുന്നു. വന്നോട്ടോ. അത് മഴയും വെയിലൊക്കെ ഉള്ള സമയത്തും ഞാൻ ശരിക്കും കുറെ ഫ്രെയിമിൽ എന്നെ കണ്ടാലേ ഫുള്ള് ഞാൻ കറുത്തിട്ടൊക്കെ ഇരിക്കണായിരുന്നു.
ഒരുപാട് പ്രാരാബ്ദമുള്ള ഒരാളുടെ.
സത്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പക്ഷെ അത് ഭയങ്കര റിയലിസ്റ്റിക് ആയിരുന്നല്ലോ സിനിമയിൽ ഇത്രയും ഇങ്ങനെ കഷ്ടപ്പെട്ട് പോകുന്ന ഒരു സുഹൃത്തിനെ.
ആ കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടില്ല, കാരണം we had നമ്മുടെ എല്ലാ സീൻസും ഒന്നിച്ചായിരുന്നു.
ആ അതെ,
പക്ഷെ അതിൽ അനു കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ആ, അനു കണ്ടിട്ട്. അപ്പൊ this is news to me. അപ്പൊ
ഉം.
യെസ്, ആക്ച്വലി എനിക്ക് മേക്കപ്പ് ഇടേണ്ടേ വന്നിട്ടില്ല, ഫുള്ള് വേർത്ത് ഒലിച്ച് പോണോണ്ട്. പിന്നെ കരയേണ്ട സീനൊക്കെ ആയപ്പോ തളർന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട്.
അതെ, ഓ ഇന്ന് ഇരുന്ന് കരയാൻ പറ്റുമല്ലോ എന്നൊക്കെ.
സത്യം, അയ്യോ എനിക്ക് നടുവായിരിക്കണേ കരച്ചിൽ വരുന്നുണ്ട്. സോ അങ്ങനെയൊക്കെയായിരുന്നു അതിന്റെ പരിപാടികൾ.
ക്യാരക്ടർ ഈ ഫ്രണ്ടാണ്, ഒരു മുഴുനീളം ഏഹ്, ജാനകിയുടെ കൂടെയുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ജാനകിയിലേക്ക് വരുമ്പോൾ വീണ്ടും സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ അഭിനയിക്കുന്നു. ആ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു സുരേഷ് ചേട്ടനായിട്ടുള്ള?
ആദ്യം കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, പക്ഷെ ലൊക്കേഷൻ വന്നപ്പോൾ ഭയങ്കര പേടിയായി. ആദ്യത്തെ കുറച്ച് ഞങ്ങൾ തമ്മിലുള്ള സീൻസ് ഭയങ്കര, അത് ഞങ്ങൾ ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന തന്നെ സുരേഷ് സാറിൻ്റെ കൂടെയുള്ള സീൻസാണ്. ഞങ്ങൾ സ്കെഡ്യൂൾ തുടങ്ങുന്നത് തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ സിനിമയുടെ ഹാർട്ടായിട്ടുള്ള ഭാഗമാണ്. അതായത് ഈ കോർട്ട് റൂം സീക്വൻസ് ഒക്കെയാണ് ഞങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്തത്. വന്ന ഉടനെ തന്നെ സാറ് നിന്നിട്ടുള്ള അത് അത് നമ്മൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും അങ്ങനത്തെ ഡയലോഗൊക്കെ. അപ്പം ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിക്കുവാണോ അതോ സാറിൻ്റെ ഏതോ ഒരു സിനിമ കാണുവാണോ, ഞാനിപ്പോൾ എങ്ങനെ തിരിച്ചു മറുപടി പറയും? നമുക്ക് അഭിനയിക്കേണ്ടി വന്നില്ല പല സിറ്റുവേഷനിലും, പേടിയോ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ.
പക്ഷെ കൈയടിക്കാൻ തോന്നിയിട്ടുണ്ട് സാറിന്റെ ഡയലോഗ്.
അതെ അതെ, കൈ നമ്മളവിടെ നിന്ന് ഞാൻ കൈയടിക്കരുത്, ഞാൻ എക്സൈറ്റഡ് ആവും ആളുടെ പെർഫോമൻസ്. നമ്മളിങ്ങനെ അഭിനയിക്കുമ്പോൾ ആളുടെ പെർഫോമൻസ് നമ്മളിങ്ങനെ നോക്കും, ഏഹ് നമ്മൾ സോൺഡ് ഔട്ട് ആവൂലേ, അതേപോലെ ആയിരുന്നു. ബട്ട് then eventually നമുക്ക് പേടിയായിരുന്നു ആദ്യത്തെ ദിവസമൊക്കെ. പിന്നെ ആള് ഭയങ്കര കുട്ടികളുടെ സ്വഭാവമാണ് ഇടയ്ക്കിടയ്ക്ക്. സോ ആ ഒരു രീതിയിലൊക്കെ just it was nice, it was a wonderful experience, ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു.
അതുപോലെ മാധവനും ഏഹ്, വളരെ സ്പെഷ്യലാണ്. കമ്പാരിറ്റീവ്ലി ഒരു പുതിയ ആളാണ് സെറ്റിൽ, കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ.
Yeah. ഏറ്റവും പുതിയ ആളായിരുന്നു അവിടുത്തെ.
അതെ, അപ്പോൾ എങ്ങനെ റാഗിങ് ഒക്കെ ഉണ്ടായിരുന്നു?
No, it was a ve- ഭയങ്കര കംഫർട്ടബിൾ എൻവയൺമെൻറ്റ് ആയിരുന്നു വർക്ക് ചെയ്യാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സിനിമയിൽ ഏറ്റവും ഒരു ഒരു ആക്ടർ എന്നുള്ള നിലയിലും ഒരു പേഴ്സൺ എന്നുള്ള നിലയിലും കിട്ടിയ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, I was surrounded by very good people, including them ഇവിടെ ഇല്ലാത്തവരുമുണ്ട്.
okay.
ഞാൻ പല പല ഇന്റർവ്യൂസ് എല്ലാവരെയും നെയിം ചെയ്തു. I have missed out on a few names. So every single person, whether it's an artist or whether it's behind the camera, light boys തുടങ്ങി നമ്മുടെ എ ഡീസും ചീഫ് രാജേഷ് ചേട്ടനെ എടുത്ത് ഞാൻ പറയും, they made it very comfortable. എൻ്റെ ഇനിഷ്യേഷൻ എന്ന് പറയുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഒരു ന്യൂ കമർ പോയാൽ, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആ ഫസ്റ്റ് ഡേ വന്ന ഒരു പോയിന്റ് ഓഫ് സ്ട്രെസ് ഉണ്ടായിരുന്നു. അതല്ലാതെ അതിന് ശേഷം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള സ്പേസ് ഡയറക്ടറും തന്നിട്ടുണ്ട്, ചുറ്റുമുള്ള എല്ലാവരും തന്നിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടായിരുന്നു. നമ്മൾ സീൻ സീനിൻ്റെ ഇടയ്ക്ക് ആ ഒരു സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന, you know humans function better when they're not stressed.
അങ്ങനെ ഒരു സ്ട്രെസ് അവിടെ ഉണ്ടാവാനുള്ള സാധ്യത ആരും ചുറ്റും ഉണ്ടാക്കില്ല. ഇപ്പോൾ ഒരാൾ സ്ട്രെസ്ഡ് ആണെങ്കിൽ മറ്റേ രണ്ടുപേരോ മറ്റേ മൂന്ന് പേരോ ആ സ്ട്രെസ് അവിടെ ന്യൂട്രലൈസ് ചെയ്ത് വിടാനുള്ള പരിപാടിയുണ്ട്. We all been in that position. അങ്ങനെ ഓരോ സമയത്തും each other, like we've stepped up for each other. It's very comfortable. And ഈ ഒരു കംഫർട്ടബിൾ എൻവയൺമെൻറ്റ് മാത്രമല്ല, സർട്ടൺ എമൗണ്ട് ഓഫ് അഡ്മിറേഷൻ ഒരു കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കും you feel like stepping up your own game. നമ്മളും അതിൽ എക്സ്ട്രാ കമ്മിറ്റഡ് ആവും. ചുറ്റുമുള്ള ആൾ when they're putting in that much effort, when they're proving their caliber that much, you're like, okay, you have to step up your game to justify their performance. നേരത്തെ ഇപ്പോൾ അനുപമ പറഞ്ഞ പോലെ ഫസ്റ്റ് നമ്മളിതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് സീനായിരുന്നു ഫസ്റ്റ് ഷെഡ്യൂളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഇതിൻ്റെ ഷൂട്ട് വെച്ച്. അതിൽ അച്ഛൻ്റെ പെർഫോമൻസ് കണ്ട് കൈയടിക്കണം എന്ന് പറയുന്ന അനുപമയോട് എനിക്ക് പറയാനുണ്ട്, അതിന് ആ ഒരു സീനിൽ അനുപമയുടെ പെർഫോമൻസ് ഉണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ ഈ റീസെൻറ്റ് ലാസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സിൽ എത്ര സിനിമ ചെയ്തിട്ടുണ്ടോ, I only seen him get outperformed twice, only twice. രണ്ടാമത്തെ ആർട്ടിസ്റ്റിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, because ആ സിനിമ റിലീസ് ആയിട്ടില്ല.
Okay.
The other one was Anupama on that day.
Oh, it's a big compliment.
കാര്യം കാര്യം I was sitting there. ഞാനന്ന് ഒന്നാമത് ന്യൂ കമറാ. ഞാൻ അവിടെ ഇരുന്ന് അനുപമയുടെ പെർഫോമൻസ് കണ്ട് എനിക്ക് ആക്ഷനും കട്ടും ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഞാനവിടെ സ്തംഭിച്ചു. അവിടെ I was just sitting there, ഇങ്ങനെ ഇരിക്കുക. ആക്ഷൻ കട്ട് എല്ലാം സൈഡിൽ കൂടെ പോകുന്നുണ്ട്, എൻ്റെ ഒരു അനക്കവും ഇല്ല അവിടെ. ഞാൻ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
Oh,
It was it was something beyond incredible on that day. And yes, and when I'm saying that, likewise, Shruti ചേച്ചിയുടെ first day on set was quite eventful.
Thank you so much.
ചേച്ചി വേറെ ഒരു ലൊക്കേഷനിൽ എന്തോ ഷൂട്ടോ എന്തോ അതിൻ്റെ ഡബ്ബോ ഫിനിഷ് ചെയ്തിട്ട്, it's a first day on set, Shruti ചേച്ചി നേരെ കയറി വന്ന് പെർഫോം ചെയ്യുന്നത് it was about ninety second hundred second long dialogue sequence. ഒറ്റയടിക്കുള്ളൂ, ഒറ്റ ഷോട്ടിൽ മൂവ്മെൻറ്റും വെച്ച്. ഇതിൽ ശ്രുതി ചേച്ചിയുടെ മേക്കപ്പ് ആൻഡ് ലുക്ക് എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൾട്ടായിരുന്നു. അത് ഞാനിപ്പോൾ എന്താണെന്ന് എടുത്തു പറയുന്നില്ല. ഒരു ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാൻ ഒരു എക്സ്ട്രാ ലോഡ്, ഒരു ഫിസിക്കൽ ലോഡും കൂടെ അവിടെ ഉണ്ടായിരുന്നു. She came in, I saw her rehearsing her dialogues. ഒരു അഞ്ചാറ് തവണ റിഹേഴ്സ് ചെയ്തു, പേപ്പർ മാറ്റി വെച്ചു. ആ ഷോട്ട് ടെക്നിക്കൽ എറേഴ്സ് കാരണം മൂന്ന് ടേക്ക് പോയി. മൂന്ന് ടേക്കിലും ഡയലോഗ് ഒരു വാക്ക് പോലും തെറ്റാതെ ഫോർ ഈച്ച് ടേക്ക്. ശ്രുതി ചേച്ചി പറഞ്ഞൊരു തേർഡ് ടേക്കിൽ the director was happy, everything technically worked out, the director was happy. But as an artist, her first three shots in this movie was absolute perfection. അപ്പോൾ ആ ഒരു സെൻസ് ഓഫ് അഡ്മിറേഷൻ ഈ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റിനോട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ യു സ്വാഭാവികമായിട്ടും സ്വന്തം ഗെയിമും കൂടെ കുറച്ച് അപ്പ് ചെയ്യാൻ തോന്നും. അങ്ങനെ ഒരു it's a very positive reinforcement ഒരുപാട് നടന്നൊരു വർക്ക് എൻവയൺമെൻറ്റ് ആയിരുന്നു എനിക്ക്. So as a new actor coming in, it's probably the best thing I could have asked for. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ എനിക്ക് കിട്ടി.
ശ്രുതിയുടെ ഇപ്പോൾ പറഞ്ഞ പോലെ ലോങ് ഡയലോഗ്സ്, അതിന് ഈ പ്ലേ അതൊക്കെ ചെയ്തു വന്നിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞാൻ തിയേറ്റർ ആർട്ടിസ്റ്റ് അല്ല. ഞാൻ സ്റ്റേജിൽ
ചെയ്തിട്ടില്ല.
ലൈവ് പെർഫോമൻസ്, വേറെ പെർഫോമൻസ് ചെയ്ത്
ഡാൻസ് അല്ലാതെ സ്കിറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടേ ഇല്ല. അത് ഇപ്പോൾ ഇപ്പോഴാണ് Bye Bye Bypass is my first ever theatre experience. അതും റൈറ്റിംഗ് സൈഡിലാണ്, അഭിനയിച്ചിട്ടില്ല ബൈ ബൈ ബൈപ്പാസിൽ. സോ ബട്ട് തിയേറ്റർ എന്നുള്ളത് is a completely different ball game altogether. Only thing common, I think, is, I don't know. Actually, I don't think there's anything common. Even the abhinayam is different theatre എന്ന് പറഞ്ഞിട്ട്.
different.
But theatre has been a beautiful experience for me. അതിൽ കുറച്ചുകൂടെ ഇൻവോൾവ് ആയിട്ട് നിൽക്കണം എന്നൊരാഗ്രഹമുണ്ട് എനിക്ക്. കാരണം ഇതിൽ just we were just part of the writing no. അപ്പോൾ കുറച്ചുകൂടെ ഇൻ എവറി ആസ്പെക്റ്റ് അതിൽ ഇൻവോൾവ് ആവണം എന്നൊരാഗ്രഹം.
ഇനി എന്തെങ്കിലും ഇതേപോലെ തിയേറ്റർ റോൾസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്?
തിയേറ്റർ ഇപ്പോൾ ഇല്ല, പക്ഷേ സിനിമ മേ ബി സിനിമ ഫ്രാൻസ് ഞാൻ എഴുതുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അനുപമ ഇപ്പം പറഞ്ഞ പോലെ ആ ഒരു ഔട്ട് പെർഫോം ചെയ്തു എന്ന് മാധവ് തന്നെ പറയുന്നുണ്ട്. അത്രയ്ക്ക് ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ആ ബ്രീഫ് കേട്ടപ്പോൾ തന്നെ ഓക്കെ, ഇത് ചെയ്താൽ ഇത്രയും നമുക്ക് അതിനുള്ള സ്പേസ് ഉണ്ട് എന്ന് ആദ്യം തന്നെ തോന്നിയിരുന്നോ?
ഇത് എന്താന്ന് വെച്ചാൽ കഥ കേട്ടപ്പോൾ നമുക്കൊരു നമുക്ക് ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവുമല്ലോ, ഇത് ഒരു നല്ല സബ്ജക്റ്റ് ആണെന്നുള്ളത്. നമുക്ക് it is a very heavy subject. നമ്മൾ പറയുന്ന കാര്യം ഒരു ലൈൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ്സാവാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ് കേട്ടപ്പോൾ the moment I came to the set, the moment I wore wore her costumes, ജാനകിയുടെ costumes, and the moment I was there in the court, automatically everything happens. Like, you understand the situation, the kind of intensity that scene requires. Appo there is not much actually I had to do, because sir സാറിൻ്റെ പണി നന്നായി ചെയ്യുന്നുണ്ട്. There are other actors who's just who feels like നമുക്ക് ഭയങ്കരമായിട്ട് അവരുടെ കൺസേൺ മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സ്- ആ ഒരു സിനാരിയോൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ തലയിലേക്ക് അത് വരും. It's not like we do anything much about it. അപ്പോൾ when you just empathize it, you can do something. എനിക്ക് ഇത് ഇത്രയൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ I could feel it in my heart. ആ ഒരു പെൺകുട്ടിയുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് ഹാർട്ടിൽ ഫീൽ ചെയ്തിരുന്നു. സോ let's see. ഞാൻ സിനിമ കണ്ടിട്ടില്ല. I don't know how that scene is. Let's see and let's hope it's good.
ഏഹ് സിനിമയുടെ ടൈറ്റിൽ പറയുന്നത് Janaki versus State of Kerala. ഇത് ആക്ച്വലി എന്തെങ്കിലും ഒരു ഏതെങ്കിലും ഒരു റിയൽ ഇൻസിഡൻ്റ് ആയിട്ടോ എന്തെങ്കിലും ആയിട്ടോ എന്തെങ്കിലും തരം സാമ്യം അങ്ങനെ എന്തെങ്കിലും ഉള്ളതാണോ?
ലൈക്ക് നമ്മൾ ലൈഫിൽ ഇങ്ങനത്തെ കുറേ കേസസ് ഉണ്ട്, ഉണ്ടാവാം.
Base ചെയ്തിട്ട്.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഡിറൈവ് ചെയ്ത ഒരു സ്റ്റോറി തന്നെയാണ്. ഡെയിലി ലൈഫിൽ ഡെയിലി നമ്മൾ Mathrubhumi അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുക്കുമ്പോൾ കാണുന്ന ന്യൂസ് തന്നെയാണ്. സോ അതാണ് നമ്മൾ സിനിമയാക്കി മാറ്റിയത്.
ആൻഡ് I think ഇപ്പോൾ ഇത് ജസ്റ്റ് ഒരു courtroom drama മാത്രമല്ല. ജനറലി നമ്മൾ ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ ഒരു കോർട്ട് റൂം ഡ്രാമയിൽ അതിലെ മേജറായിട്ടുള്ള കഥാപാത്രത്തിൻ്റെ സ്ട്രഗിൾ മാത്രമേ കാണിക്കൂ കാണിക്കുള്ളൂ, ലൈക്ക് മേജറായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ. ഇത് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു ആർക്കുണ്ട്. Everyone has their own space. നമ്മൾ ജാനകിയുടെ കഥ പറയുമ്പോൾ അതിൽ ഇപ്പോൾ സുരേഷ് സാറിൻ്റെ ഒരു കഥയുണ്ട്, ശ്രുതി ചേച്ചിയുടെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട്, മാധവിനൊരു ലൈഫുണ്ട്, Vaishnavi has a life. So കുറേ ആൾക്കാരുടെ ജേർണി ഒരുമിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൊരു സിനിമയും കൂടിയാണ്, not just a court drama.
I feel like Anupama ഇപ്പോൾ പറഞ്ഞ മാതിരി മറ്റേ ആ, അനുപമ കോർട്ടിലേക്ക് കയറുമ്പോൾ ആ ഒരു വൈബ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് she performed എന്ന് പറയുന്നുണ്ടല്ലോ. That weight of every scene, എനിക്ക് കോർട്ടിൽ മാത്രമേ സീൻ ഉണ്ടായിട്ടുള്ളൂ, but even I felt like ആ കോർട്ടിലേക്ക് കയറുമ്പോൾ there's a weight to it. നമ്മുടെ സിനിമയ്ക്ക് ഒരു വെയിറ്റ് ഉണ്ട്. That's because every character has that story. അപ്പോൾ എല്ലാവർക്കും, everyone is weighed down. Weighed down is the wrong usage, but ha- is holding the weight of uh, the depth of the story, their story, Janaki story, wanting to protect her or wanting to fight against her.
depth കറക്റ്റായിട്ട്.
അപ്പോൾ the room is already heavy with multiple stories like that. So I, like like she said, every character has a place where they are fighting for Janaki or against.
എല്ലാവരുടെയും ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതൊരു ഒരു ഒരു ഫോർമാലിറ്റിക്ക് ഒരു ക്യാരക്ടർ അല്ല. How they are involved and how they are related to Janaki and why they are related and what they do about it is what probably it is എന്ന് തോന്നുന്നു.
അതുപോലെ സുരേഷ് ചേട്ടൻ്റെ ഒരു ആ, വക്കീൽ കഥാപാത്രം എന്ന് പറയുമ്പം നമുക്ക് ഐക്കോണിക് ആയിട്ടുള്ള ചിന്താമണി കൊലക്കേസിലേക്കാണ് പോവുക. അപ്പോൾ അതുപോലെ ഒരു എന്താണ് ഫാൻസിന് കൈയടിക്കാൻ പറ്റുന്ന മൊമെൻസും അങ്ങനെ എല്ലാം ഇതിനകത്ത് ഉണ്ടാവുമോ? ഒരു ആക്ഷൻ സീക്വൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഇതിൽ നിന്ന്?
അത് വൈഷ്ണവി പറയും, വൈഷ്ണവിക്ക് ആയിരിക്കും കുറച്ചും കൂടെ.
എ ഡി എ ഡി പറയട്ടെ.
നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യനും ഒരു കഥയുണ്ട്. അത് എ ഡീസിന് മാത്രം അറിയുന്ന സീക്രട്ടാ പറയണ്ടേ?
പറഞ്ഞു പറഞ്ഞു, സീക്രട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
ഓ, സീക്രട്ട് ആണോ? അതിപ്പോ പറയൂ.
സീക്രട്ട് ആണ്.
സീക്രട്ടാണ്.
സീക്രട്ട് പറഞ്ഞിട്ട് ഇനി പറയാതിരിക്കുക, അല്ലെങ്കിൽ പറയരുതായിരുന്നു.
പറയാതിരിക്കല്ലേ.
ഇല്ല ഇല്ല, അത് സീക്രട്ടാ. അതിനിപ്പോ ഇവര് ഇടുമ്പോഴല്ലേ എല്ലാരും കാണുള്ളൂ.
അതെ,
അത് കുഴപ്പമില്ല, പക്ഷെ ആ സീക്രട്ട് പറയണം. ഇതൊരു
ഓക്കെ,
പറഞ്ഞു പറഞ്ഞു, ക്യൂരിയസ് ആയി.
തരം
എന്താ വെച്ചാല് ഇത് ശരിക്കും ഈ സ്റ്റോറി, നമ്മുടെ ജാനകി എന്നുള്ള സ്റ്റോറി ചെന്നൈയിൽ നടന്നൊരു ഇൻസിഡന്റാ. അത് പ്രവീൺ ചേട്ടൻ ചെന്നൈയിൽ ഉണ്ടായിരുന്നപ്പോൾ അറിഞ്ഞൊരു, അതൊരു ന്യൂസ് പേപ്പർ കട്ടിങ് ആയിരുന്നു അത്. സോ അതിനെ പോയി അന്വേഷിച്ചപ്പോഴാണ് ശരിക്കും ആ, ജാനകിയുടെ ഒരു പോർഷൻ ഉണ്ട്, ലൈക്ക് ജാനകി എന്തിൽ കൂടെ ആ, ഈ എന്താ പറയുക സർവൈവ് ചെയ്ത് വന്നു എന്നുള്ളത്. ആ ഒരു സ്റ്റോറി മാത്രം റിയൽ ആണ്, ബാക്കി ക്യാരക്ടേഴ്സ് എല്ലാം ഫിക്ഷണലാണ്. യെസ്, അതാണ് അവിടുത്തെ ത്രെഡ് ആക്ച്വലി. പിന്നെ പ്രവീൺ ചേട്ടൻ അതിന് ഞങ്ങളുടെ ഡയറക്ടറാണ്, പുള്ളി തന്നെ എഴുതിയത്.
പ്രവീൺ ചേട്ടൻ ബീങ് എ ജേർണലിസ്റ്റ്, ആള് ഇപ്പം ഈ പറഞ്ഞില്ലേ, ഇപ്പോൾ ചെന്നൈയിൽ നടന്നൊരു ഒരു ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇതെന്ന്. It's not just about that incident. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പ്രവീൺ ചേട്ടൻ ഇതേ ഇതേപോലത്തെ ലൈഫ് ഉണ്ടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളെ വളരെ അടുത്ത് അവരെ അവരെ അറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
കാരണം കഥ വന്ന് പറഞ്ഞപ്പോൾ മൾട്ടിപ്പിൾ ഇൻസിഡൻസ് ആണ് നമുക്ക് റെഫറൻസ് ആയിട്ട് അയച്ചിരിക്കുന്നത്.
ഇൻസിഡൻസ് ആണ്. എക്സാക്ട്ലി.
സോ
അപ്പോൾ അത്രയും അവരെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ പറ്റില്ല. അതും ഇതൊരു വെറും ഒരു courtroom drama, ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഒരു പുരുഷനെ എമ്പത്തൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും റിസർച്ച് അല്ലെങ്കിൽ അത്രയും മനസ്സിലാക്കിയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
പുള്ളി പറഞ്ഞു കോടതിയിൽ ഇവിടെ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി ആ, അവിടുത്തെ പോലീസുകാരുടെ കൂടെ കോടതിയിൽ പോകും, രാവിലെ ഈവനിങ് വരെ അവിടെ ഇരിക്കും. അങ്ങനെ ഇതുപോലെ കുറേ കേസസ് വരുന്നത് പെൺകുട്ടികളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ കേസസും ഇരുന്ന് പഠിച്ച് കുറേ മാസങ്ങൾ ഡെയിലി പുള്ളി കോടതിയിലായിരുന്നു. അവസാനം ഞാൻ വക്കീലാവാൻ പോകുന്ന മുന്നേ ഉണ്ടായിരുന്നു. സോ അങ്ങനെ കുറേ റെഫറൻസ് പുള്ളി അങ്ങനെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ടാണ് ജാനകിയിലെത്തിയത്.
പ- പലവരും ചോദിച്ചിട്ടുണ്ടാവും, ക്ലീശ ക്വസ്റ്റ്യൻ ആയിരിക്കും. സുരേഷ് ചേട്ടൻ എന്താണ് ടിപ്പ് തന്നത് ഇതിലേക്ക് ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ? എന്തെങ്കിലും പറഞ്ഞു തന്നിരുന്നു?
For J S K zero, for Kummattikali zero.
ആ,
എനിക്ക് അച്ഛൻ ആദ്യമായിട്ടൊരു സിനിമാറ്റിക് ആസ്പെക്റ്റിൽ, ഒരു ആക്ടേഴ്സ് പേഴ്സ്പെക്റ്റീവിലൊരു അഭിപ്രായം തരുന്നത് ഈ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഫിലിം അംഗം അട്ടഹാസം. അപ്പം അതിൻ്റെ ഒരു കപ്പിൾ ഓഫ് ഫുട്ടേജസ് അച്ഛൻ സെറ്റിൽ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ കണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ we were having a random conversation, dinner table conversation. ആ സമയത്ത് അച്ഛൻ റാൻഡമായിട്ട് എൻ്റെ അടുത്ത്, നീ അങ്ങനത്തെ ഒരു സീൻ ചെയ്യുന്ന സമയത്ത് do this thing, I am not gonna say what it is, do this thing to prepare എന്നല്ല, while you are performing it's something you should do. Facial muscle കൺട്രോളിൻ്റെ ഒരു കാര്യമാണ്. എങ്ങനെയാന്ന് പഠിപ്പിച്ചു തന്നില്ല, ചെയ്ത് കാണിച്ചു തന്നു. Then I tried I tried I tried. എനിക്കത് ഓൾമോസ്റ്റ് അത്രയും പെർഫെക്ഷൻ ഒന്നും പറ്റിയില്ല, ഒരു അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. പക്ഷേ ആ ഫിഫ്റ്റി പെർസെൻറ്റും ആ ദിവസം തൊട്ട് അടുത്ത ദിവസമുള്ള എല്ലാ ഷൂട്ടിനും ആ ഫിഫ്റ്റി പെർസെൻറ്റ് ഡയറക്ടർ നോട്ടീസ് ചെയ്തു. സുജിത്തേട്ടൻ നോട്ടീസ് ചെയ്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തെങ്കിലും ഇങ്ങനെ ചെയ്തായിരുന്നു, എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ, ഒരു വ്യത്യാസം ഉണ്ടല്ലോ എന്ന് ചോദിച്ചായിരുന്നു. That's experience, that's super stardom for you.
ഇത് പറഞ്ഞപ്പോഴും ഓർമ്മ വന്നു, ഒരിക്കൽ അലൻസിയറേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ്, മാധവ് തലേ ദിവസം തന്നെ ആ പിറ്റേ ദിവസത്തെ ഇമോഷൻ കണക്ട് ചെയ്യാൻ വേണ്ടി ഈ സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ഒരുപാട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണെന്ന് ഇങ്ങനെ അലൻസിയറേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Thank you അലൻസിയറേട്ടാ.
ഡെഫിനറ്റ്ലി he is. ഭയങ്കരമായിട്ട് ആ മൂഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടൊക്കെ, ലൈക്ക് I seen court റൂമിൽ ആ സീനിന്റെ സമയത്തൊക്കെ still he was just trying to be in the mood. ഭയങ്കരമായിട്ട് അതിനുവേണ്ടി വർക്ക് ചെയ്യണം, ഭയങ്കര പാഷനുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
അത് രണ്ടുപേരെന്ന് പറഞ്ഞ ഒന്ന്, ഇപ്പോൾ അനുപമ പറഞ്ഞ കോർട്ട് റൂം റെഫറൻസ് എടുക്കാനാണെങ്കിൽ I am not the main person there. Anupama is, my dad is. ഇപ്പോൾ റെഫർ ചെയ്ത കോർട്ട് സീക്വൻസിൽ അങ്ങനെ വരുമ്പോൾ അവരുടെ ഒരു ഇമ്പോർട്ടൻറ്റ് സീനിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരു ഷോട്ട് രണ്ട് സെക്കൻഡിനായിരിക്കും വരുന്നത്. Each and every person there has a responsibility to glorify their scene. അവരുടെ പെർഫോമൻസിന് ഒത്തു പിടിക്കാനുള്ള അതിനുള്ള ഇമോഷൻ സസ്റ്റെയിൻ ചെയ്യാനായിട്ട്. ക്രൗഡിൽ ഇത് സിനിമയിലെ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ നമ്മൾ ഈ പ്ലേ ബാക്ക് മോണിറ്ററിൽ കാണുന്ന പോലെയല്ല, എല്ലാ ഫേസും ശ്രദ്ധിക്കും. ആ സമയത്ത് ഒരാൾക്കും ഒരു അവസരം കൊടുക്കല്ലേ, അയ്യോ ഇവൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഈ പുള്ളിക്കാരി എന്താ ഇങ്ങനെ, അത് ചോദിക്കാനുള്ള ഇത് കൊടുക്കരുത്. അത് അവരുടെ പെർഫോമൻസിനെ അവിടെ വീക്കാക്കുമെന്നല്ല, അതിനുള്ള കറക്റ്റ് റെസ്പെക്റ്റ് അവിടെ ചുറ്റുമിരിക്കുന്ന ആൾക്കാർ കൊടുക്കാത്തത് തന്നെയാണ്. So you should always You won't always achieve perfection, പക്ഷേ you should always try, you seek perfection, especially ഇങ്ങനത്തെ ചെറിയ ഷോട്ട് വരുന്നത്, നമ്മുടെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത സീൻസ്, നമ്മൾ ഇമ്പോർട്ടൻസിൽ വരാത്ത സീൻസിൽ മാക്സിമം പെർഫെക്റ്റ് ആവാൻ നോക്കുക. കാര്യം വേറെ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് അവിടെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അതിനുള്ള എൻവയൺമെൻറ്റ് സെറ്റ് ചെയ്യണം.
ഇപ്പോൾ നേരത്തെ ചോദിച്ച കാര്യം നമ്മൾ ഇടയ്ക്ക് ബ്രേക്കായി. ആക്ഷൻ സീക്വൻസുകളുണ്ടോ? ഫാൻസിന് എന്ത് ട്രീറ്റാണ് കിട്ടുക സുരേഷ് ചേട്ടൻ ഫാൻസിന്?
ഞാൻ ആക്ച്വലി എൻ്റെ കിഷ്കിന്ധാകാണ്ഡം റിലീസ് കഴിഞ്ഞിട്ടുള്ള interview വിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് എല്ലാ ഞങ്ങളുടെ ഡയറക്ടറെ അടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ, പുള്ളിയുടെ ആക്ഷൻ ഉണ്ട് ആക്ച്വലി. അത് ഭയങ്കര ഒരു ഹ്യൂജ് ക്യാൻവാസിലാണ് ആക്ഷൻ വരുന്നത്. എനിക്ക് തോന്നുന്നു അത് തിയേറ്ററിൽ ആൾക്കാർക്ക് ഭയങ്കര ഒരു വിഷ്വലൈസേഷൻ ആയിരിക്കും കിട്ടുക. അപ്പം അത്രയും ഭംഗിയുണ്ട്. Madhav is also so
No, see, ഈ ക്ലൈമാക്സ് ഫൈറ്റ് അതാണ്
ഓക്കെ
yes, അത് ഓൾറെഡി ടീസറിലുണ്ട്, അതിൻ്റെ കട്ടുകളുണ്ട്.
അത്യാവശ്യം ഒരുപാടൊരു ഓക്കെ, ഞാൻ അതിൻ്റെ ഫുൾ ഫുട്ടേജ്, മീൻ സ്റ്റിച്ചിങ് സ്റ്റേജിന് മുന്നേ ഞാൻ കണ്ടതാണ് ഓരോ ഷോട്ട്സ് എടുത്തതെല്ലാം. നമുക്കിപ്പോൾ ആക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഇപ്പോൾ അയ്യപ്പനും കോശിയിലേയും പോലെ ഒരു റോ ഫൈറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പലപ്പോഴും സിനിമകളിൽ യൂസ് ചെയ്യുന്ന ഒരു സിനിമാറ്റിക് ഫൈറ്റ് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ
I think raw റോയിൻ്റെയും ഒരു സിനിമാറ്റിക് ഫൈറ്റിൻ്റെ ബ്ലെൻഡ് വന്നിരിക്കുന്നത് ആർ ഡി എക്സ് വന്നിട്ടുണ്ട്.
അതെ
ഒരു പ്രോപ്പർ സിനിമാറ്റിക് ഫൈറ്റാണ് കൊത്തയിൽ ചാലുക്ക ലാസ്റ്റ് വന്ന് ചെയ്യുന്നത്, ക്യാരക്ടർ ഗ്രോത്ത് കഴിഞ്ഞിട്ട് വന്ന് ചെയ്യുന്നത്.
അതെ
സോ ഇതിലെന്താ പ്രതീക്ഷ എന്ന് എൻ്റെ ഒരു ഒപ്പീനിയനിൽ പറഞ്ഞു കഴിഞ്ഞാൽ it's more cinematic, ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. ആ ക്ലൈമാക്സ് ഫൈറ്റ് ഒരു വളരെ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആണ്. അത് ഒരു സിനിമ ലവറിന് കണ്ട് എൻജോയ് ചെയ്യാനുള്ളതാണ്. ഒരു ഫൈറ്റ് ഇങ്ങനെ ഒരു മാർഷൽ ആർട്ടിസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫൈറ്റിൻ്റെ പെർഫെക്ഷൻ നോക്കുന്ന ഒരാളായിട്ടോ പോയി നിൽക്കാനാണെങ്കിൽ maybe they'll be able to point out, oh ഇതിലൊരു കണക്ടിവിറ്റി കുഴപ്പമുണ്ടല്ലോ. അല്ല, അതൊരു സിനിമയായിട്ട് എൻജോയ് ചെയ്യാനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പെർഫോമൻസ് അവരുടെ ഫാൻസിന് എൻജോയ് ചെയ്യാനായിട്ട്, that climax fight is purely for that.
And also ഇത് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ നമ്മുടെ കുറേ നഷ്ടം, നമുക്ക് ലോസ് കുറേ വന്നായിരുന്നല്ലോ, because like
മഴ മുകളിലിരിക്കുന്ന ഒരാളെല്ലാം തീരുമാനിക്കുന്നതാണ്. പക്ഷേ ആം, നമ്മളൊരു അത്യാവശ്യം ഒരു big amount of money kind got washed out because of rain. ഒരു ഫൈറ്റ് ഫുൾ പ്ലാൻ ചെയ്തത്. എൻ്റെ ഒരു ഐറോണിക്കലി ആ ഏരിയയിൽ അതിന് മുന്നത്തെ ആഴ്ച പൊരി വെയിലായിരുന്നു. നമ്മളീ പോയി ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്, പോയി പ്രിപ്പയർ ചെയ്ത ദിവസവും നല്ല വെയിലായിരുന്നു. ഷൂട്ട് ചെയ്യേണ്ട മൂന്ന് ദിവസവും മഴ കാരണം വാഷ് ഔട്ടായി പോയി. These are all struggles that you face. But this is not a struggle I face as an actor. ഒരു പ്രൊഡ്യൂസറിൻ്റെ സ്ട്രഗിൾ അത്, അല്ലെങ്കിൽ ഡയറക്ടർ അത് ഇത്രയും പ്ലാൻ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമം അനുഭവിക്കുന്നതാണത്. And yeah, I mean, everything happens for a reason. ഇപ്പോൾ സിനിമ എടുത്തു വെച്ചിരിക്കുന്ന ഞാൻ കണ്ടതോളം ആം, കണ്ടിടത്തോളം ഫ്രം the dubbing footages, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ടിട്ടില്ല.
I am quite excited. കാര്യം കുറേ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഇതിൽ വരും. പിന്നെ പ്രവീൺ ചേട്ടൻ, ഇതിൻ്റെ ഡയറക്ടർ പ്രവീൺ നാരായണൻ, പ്രവീൺ ചേട്ടൻ്റെ ഒരു മാജിക് ഇതിൽ ഡെഫിനറ്റ്ലി വർക്ക് ആയിട്ടുണ്ട്. Because ഈ സിനിമ കണ്ടിറങ്ങുന്ന ഓരോ ആൾക്കാർക്കും ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ് വ്യത്യസ്തമായിരിക്കും. There's multiple perspectives. അതായത് ഒരു വിക്ടിമിൻ്റെ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ഒരു ഫോൾസ്ലി അക്യൂസിൻ്റെ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. The the struggle to actually prove the truth, അത് നമുക്കിപ്പോൾ കോർട്സിൽ മാത്രമല്ല, ഡെയിലി ലൈഫിൽ തന്നെ. If you don't have proof for what you've done, visual proof or a third person proof, you often struggle to prove your point to someone.
ടീസറിൽ പറഞ്ഞ ഡയലോഗല്ലേ, മറ്റേ സുരേഷ്
അത്
ആ.
സാറിൻ്റെ ഡയലോഗല്ലേ?
തെളിവുകൾക്കാണ് കോടതിയിൽ പ്രസക്തി, സത്യത്തിനല്ല.
പ്രസക്തി.
That's a fact. ഈ സത്യം കണ്ടെടുത്താൻ വേണ്ടി എന്തിടത്തോളം എ- എത്രത്തോളം നമ്മൾ ബുദ്ധിമുട്ടുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു വ്യൂ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് കാണുന്ന ഓരോ ആൾക്കാർക്കും ഇതിൻ്റെ റിലേറ്റബിലിറ്റി പോയിന്റ് എന്ന് പറയുന്നത് വേറെ ആയിരിക്കും. അത് ഡെഫിനറ്റ്ലി ഒരു ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റിൽ കൂടെ പോയി ജയവിഷ്ണു ചേട്ടനും ഉണ്ട്, ഇവരുടെ ഒരു മാജിക് അവിടെ ഡെഫിനറ്റ്ലി വന്നിട്ടുണ്ട്. That's why we've all mentioned it's a very solid script. It's a beautiful story. Beautiful in the sense it's it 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 doesn't let you go. നമ്മളെ പിടിച്ച് വെക്കുക ആ സ്റ്റോറിയിൽ, വിടത്തില്ല. അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ ആളും ഇത്രയും കമ്മിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ തന്നെ കാരണം ആ സ്റ്റോറിയുടെ വാല്യൂ. ലൈക്ക് അനുപമ സെഡ്, ആ വേഷം ഇട്ടപ്പോൾ തന്നെ ചുറ്റുമുള്ള എൻവയൺമെൻറ്റ് കണ്ടപ്പോൾ the character comes within you.
Automatically.
That's J S K for me.
പ്രേക്ഷകർക്ക് എന്താണ് ഓഫർ ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇത് ഒരു കോർട്ട് റൂം ഡ്രാമയാണ്, പക്ഷേ it's also a proper commercial film is what I feel.
Yeah.
It's a proper blend of both. അപ്പോൾ courtroom dramas കണ്ടിട്ടുണ്ടാവാം. ഇപ്പോൾ ചിന്താമണി കൊലക്കേസ് നമ്മൾ കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ട് പറയാ, അതേപോലത്തെ ഒരു സിനിമയല്ല, പക്ഷേ ഏകദേശം അ- അതിൻ്റെ ഒരു ഒരു ചെറിയ ഓറ എന്തായാലും ഈ സിനിമയിലുണ്ടാവും. സോ എല്ലാവർക്കും കാണാൻ പറ്റിയ, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിലും ആ, നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങളുടെ ഒരു റിഫ്ലക്ഷനാണ്. സോ കാണുന്ന പുരുഷന്മാർക്കാണെങ്കിലും ഒക്കെ they might like there might be certain parts of them that change after seeing this film. അപ്പോൾ please do come and watch on June twenty seventh. It will be a nice watch is what we feel.
Okay, അപ്പം സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. സൂപ്പർ ഹിറ്റ് ആവട്ടെ. Thank you so much.
Thank you, thank you so much.
Thank you.